പറയുമ്പം ചിലർക്കൊക്കെ അസൂയ, അത്യാഗ്രഹം, അഹങ്കാരം എന്നൊക്കെ തോന്നും. പക്ഷെ അനുഭവിക്കുന്നവർക്കേ അവരുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ അറിയത്തുള്ളൂ. ക്രിക്കറ്റേഴ്സിനോട് ഇവിടെ ആർക്കും യാതൊരു വിധത്തിലുള്ള ദേഷ്യമോ വെറുപ്പോ വിദ്വേഷമോ ഒന്നുമില്ല. പക്ഷേ പലപ്പോഴും ഇവിടുത്തെ ഗവൺമെന്റ് ക്രിക്കറ്റിനെ മാത്രം പ്രൊമോട്ട് ചെയ്യുന്നതായിട്ട് തോന്നിയാൽ അത്ഭുതപ്പെടാനില്ല. ഇപ്പം ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ കാര്യം തന്നെ എടുത്തേക്കാം. ഫണ്ട് വീണ്ടും വെട്ടിക്കുറച്ചിട്ടുണ്ട്. അതായത് അണ്ടർ പെർഫോമൻസ് കാരണം മോശം പ്രകടനം കാഴ്ചവെക്കുന്നവർക്ക് നല്ല ഫണ്ട് തരില്ല എന്നാണ് ന്യായം. മറ്റ് രാജ്യങ്ങളെല്ലാം ഫുട്ബോളിലൊക്കെ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുക. ആ വേഗത്തിനൊപ്പം ഓടിയെത്തണമെങ്കിൽ ഇന്ത്യക്ക് ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് കിട്ടിയേ പറ്റത്തുള്ളൂ. പക്ഷേ പ്രകടനം മോശമാവുന്തോറും തരുന്ന ബഡ്ജറ്റ് ഇടിച്ചു താക്കുകയാണ് നമ്മുടെ സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ ചെയ്യുന്നത്. അതവിടെ നിൽക്കട്ടെ. ഈ ബാഡ്മിന്റണിലെ ലോകകപ്പ് എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന തോമസ് കപ്പ് വിജയിച്ചിട്ടുള്ള ഇന്ത്യൻ താരമായിട്ടുള്ള ചിരാഗ് രൂക്ഷ വിമർശനമായിട്ടാണ് രംഗത്ത് വന്നത്. പുള്ളി പറയുന്നത് തോമസ് കപ്പ് വേൾഡ് കപ്പിന് തുല്യമാണ്, അത് ഞാൻ വിജയിച്ചിട്ട് എനിക്കൊരു തേങ്ങയും കിട്ടിയിട്ടില്ല. പക്ഷേ ക്രിക്കറ്റേഴ്സ് എല്ലാം ബില്യണേഴ്സ് ആണ്, ശതകോടീശ്വരന്മാരാണ്. അവർക്ക് വീണ്ടും ഗവൺമെന്റുകൾ വലിയ വലിയ സപ്പോർട്ടുകൾ നൽകിക്കൊണ്ടിരിക്കുന്നു. ബി സി സി ഐ നൂറ്റി ഇരുപത്തഞ്ച് കോടി നൽകുന്നു. എന്തിനേറെ പറയുന്നു, മഹാരാഷ്ട്ര ഗവൺമെന്റ് കഴിഞ്ഞ ദിവസം പതിനൊന്ന് കോടി നൽകി അവർക്ക് വലിയ സ്വീകരണങ്ങളും കാര്യങ്ങളും ഒക്കെ നോക്കി. ഈവൻ ഞാൻ തോമസ് കപ്പ് വിജയിച്ചവനാണ്, വേൾഡ് ചാമ്പ്യൻഷിപ്പിന് തുല്യമാണ്, അതായത് വേൾഡ് കപ്പിന് തുല്യമായിട്ട് ബാഡ്മിന്റണിൽ കണക്കാക്കപ്പെടുന്ന സാധനമാണ് തോമസ് കപ്പ്. ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇന്ത്യക്ക് വേണ്ടി അത് വിജയിച്ചിട്ട് വന്ന എനിക്ക് യാതൊന്നും കിട്ടിയിട്ടില്ല. എനിക്ക് വേണ്ട ബേസിക് ഫെസിലിറ്റീസ് പോലും ഇവിടുത്തെ ഗവൺമെന്റുകൾ ഒരുക്കി നൽകുന്നില്ല. ക്രിക്കറ്റിനോട് അദ്ദേഹത്തിന്, ചിരാഗ് ഷെട്ടി പറയുന്നത്, ക്രിക്കറ്റിനെ കുറിച്ച് എനിക്ക് യാതൊരു വിധത്തിലുള്ള ദേഷ്യമോ വെറുപ്പോ വിദ്വേഷമോ ഇല്ല. ക്രിക്കറ്റിന്റെ ഇന്ത്യയുടെ വിജയം ഞാൻ ആഘോഷിക്കുകയും ചെയ്തതാണ്. പക്ഷേ ഞങ്ങളോട് ചെയ്യുന്നത്, മറ്റു കായിക താരങ്ങളോട് ചെയ്യുന്നത് ഒരു അവഗണന തന്നെയാണ് എന്ന് ചിരാഗ് പറയുമ്പോൾ അതിനകത്ത് ഫുട്ബോൾ താരങ്ങളുടെയും ആരാധകരുടെയും മറ്റുള്ള സ്പോർട്ടിംഗ് ഇവന്റ്സുകാരുടെയും സങ്കടമൊക്കെ ചേർത്ത് വെക്കാം.